എടുത്തത്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ 22-ാം തീയതി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നത്.
അതിനൊരു പോയിന്റ് ഉണ്ട് ക്യാമറമാൻമാർ. ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അതും ജയകുമാർ.
വളരെ സന്തോഷമുണ്ട്.
അതിനൊരു പോയിന്റ് ഉണ്ട്.
ഞാൻ ബിസിനസ് ചെയ്യുക, ഫാം, അത്യാവശ്യം ഫിനാൻസ് പരിപാടിയൊക്കെ നടത്തുക. ലോട്ടറി എടുത്ത് 22-ാം തീയതി, ആ കഴിഞ്ഞ മാസം.
കറക്റ്റ് സ്ഥലം?
Thodiyoor north PO Karunagappally.
ഇന്ന് രാവിലെ
ഇന്ന് രാവിലെ പറഞ്ഞത്. എനിക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ മോടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അന്നേരം ആ കല്യാണം എല്ലാം പങ്കെടുത്ത് കഴിഞ്ഞ് പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നത്.
കല്യാണം ഇദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലാണ് നടന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയത്.
ഇല്ല, കല്യാണം വീട്ടിൽ പറഞ്ഞില്ല. അന്നേരം ഞാൻ നല്ല ബാലിനെ കാണത്തില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. പരിപാടി ഇപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള പരിപാടി തന്നെ ആലോചിച്ച്.
ബാങ്കിലെ ഡെപ്പോസിറ്റ്
ഫെഡറൽ ബാങ്കിലാണ് ചെയ്യുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെ ഫെഡറൽ ബാങ്കുണ്ട്.
ആദ്യം ഫസ്റ്റ് പരിപാടി എന്താ തീരുമാനിച്ചേക്കുന്നത്? ഇനി ലോട്ടറി അടിച്ച
ഫസ്റ്റ് പരിപാടി എന്തൊക്കെയായാലും നമ്മളൊരു കൊല്ലത്തെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷമേ ഉള്ളൂ.
അല്ല, ഇനി ക്ഷേത്ര ദർശനം അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
നമ്മൾ എന്നാൽ ആ ക്ഷേത്ര ദർശനം ഞാൻ എല്ലാ ദിവസവും
എല്ലാ ദിവസവും പോകുന്ന ആളാണ്.
അല്ല, ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇവിടുന്ന് എടുക്കുന്നത് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. കരുനാഗപ്പള്ളിയും സ്ഥിരം എടുക്കും, അടൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്, മണപ്പള്ളിയിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഫസ്റ്റ് ടിക്കറ്റാണ്.
കരുനാഗപ്പള്ളി ഞങ്ങൾക്ക് ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്നാണ്.
ഷോപ്പുണ്ട്, അവിടുന്ന് സ്ഥിരം അവിടുന്ന് സ്ഥിരം അടിക്കുന്നുണ്ടായിരുന്നു ചെറിയ. ഇല്ല, മുമ്പ് ഇവിടുന്ന് എടുത്തിട്ടില്ല.
പ്രതികട ഇനി കുട്ടികളെ.
ആ ആ ആ.